ഒരു ടോയ്ലറ്റിന് എൺപത്തിമൂന്ന് കോടി രൂപയോ? അതെ, ഇത് വെറും ഒരു ടോയ്ലറ്റ് അല്ല, സ്വർണ്ണ ടോയ്ലറ്റ് ആണ്. ഇറ്റാലിയൻ ശില്പിയായ MaurizioCattelan സൃഷ്ടിച്ച അമേരിക്ക എന്ന് പേരിട്ടിരിക്കുന്ന ഒരു പ്രശസ്ത കലാസൃഷ്ടിയാണ് ഈ സ്വർണ്ണ ടോയ്ലറ്റ്. ഇത് വെറും ഒരു ശില്പമല്ല, മറിച്ച് പതിനെട്ട് ക്യാരറ്റ് തനി തങ്കത്തിൽ നിർമ്മിച്ച പൂർണ്ണമായും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ടോയ്ലറ്റ് ആണ്. ന്യൂയോർക്കിലെ പ്രശസ്ത ലേല സ്ഥാപനമായ സോത്ത്ബീസ് ആണ് ഇപ്പോൾ ഇത് ലേലത്തിൽ വെച്ചിരിക്കുന്നത്. ഇതിന്റെ ഇനീഷ്യൽ സ്റ്റേജിൽ മാത്രം പത്ത് മില്യൺ ഡോളറാണ്, അതായത് ഏകദേശം എൺപത്തിമൂന്ന് കോടി ഇന്ത്യൻ രൂപ. ഈ ഭീമമായ തുക ഫിക്സ് ചെയ്തത് ടോയ്ലറ്റിന്റെ സ്വർണത്തിന്റെ തൂക്കത്തെ ബേസ് ചെയ്തിട്ടാണ്. ഈ ആർട്ട് ഇത്രയധികം കുപ്രസിദ്ധി നേടാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇംഗ്ലണ്ടിലെ ബ്ലെൻഹൈം കൊട്ടാരത്തിൽ പ്രദർശനത്തിന് വെച്ചിരുന്ന ഇതേപോലെയുള്ള ഒരു സ്വർണ്ണ ടോയ്ലറ്റ് മോഷണം പോയിരുന്നു. ആ മോഷണം അന്ന് ലോക വാർത്തയായിരുന്നു. എന്നാൽ മോഷണം പോയ ആ ടോയ്ലറ്റ് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അത് മോഷ്ടാക്കൾ ഉരുക്കിക്കളഞ്ഞു എന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ ന്യൂയോർക്കിൽ ലേലത്തിന് വെച്ചിരിക്കുന്നത് ആ മോഷണം പോയ ടോയ്ലറ്റ് അല്ല, മറിച്ച് ശില്പി തന്നെ നിർമ്മിച്ച അതിന്റെ മറ്റൊരു പതിപ്പാണ്. ഇത്രയും കാലം ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ ശേഖരത്തിൽ സേഫ് ആയിരിക്കുകയായിരുന്നു. സോ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. For more videos follow our channel.